Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സമയം എന്ന് പറയുന്നത് ഒരു 4:21 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴയാണ്, നല്ല തണുപ്പൊക്കെയാണ്. അപ്പോൾ ഞാനിപ്പോൾ മെല്ലെ സംസാരിക്കുന്നത് വേറെ ഒന്നുകൊണ്ടല്ല, സ്വത്തൊട്ടി ചാച്ചി ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉറക്കിയേ ഉള്ളൂ. ഇതുവരെ നല്ല കളിയൊക്കെ ആയിരുന്നു കേട്ടോ. അത് കാരണം അപ്പുറത്തെ റൂമിലാണ് ഉറക്കിയിട്ടുണ്ട്. അപ്പം ഞാനത് ഇപ്പോൾ ഒന്ന് ഫ്രഷായിട്ട് വന്നേ ഉള്ളൂ കേട്ടോ. ഈ തണുപ്പ് കാരണം കുളിക്കാനൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണൊന്ന് കുളിച്ചത്. അപ്പം അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ചോറ് കഴിക്കണം കേട്ടോ. ഇന്നലത്തെ ചോറ് കൊണ്ടാണ് ഇന്ന് രാവിലെയൊക്കെ ഫുഡ് കഴിച്ചത്. ഉച്ചയ്ക്കും കുറച്ച് കഴിച്ചത്. ഉച്ചയ്ക്ക് പിന്നെ ഞാൻ സ്വത്തുട്ടിക്ക് കൊടുത്തതിൻ്റെ കുറച്ചുണ്ടായിരുന്നു, അത് ഞാൻ കഴിച്ചു. കറി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇടിച്ചക്ക ഉപ്പേരി വെച്ചിട്ടുണ്ട്. അപ്പം രാത്രിക്ക് ഇനി നമുക്ക് ചോറ് വയ്ക്കണം. പിന്നെ ചേട്ടൻ കുറച്ച് കഴിയുമ്പോഴേക്കും വരും പണി മാറ്റിയിട്ട്. അപ്പം നമുക്ക് ചായയൊക്കെ വെച്ച് വെക്കണം കേട്ടോ. അപ്പം നല്ല ഇരുണ്ട അവസ്ഥയാണ് കേട്ടോ. പുറത്ത് മഴക്കാറുണ്ട്, ഉള്ളിൽ ലൈറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. സ്വത്തൊട്ടിയൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ ദേ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെയൊക്കെ അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ദേ ഇവിടെ തന്നെ ഞാൻ വെച്ചിട്ട് പിന്നെ അങ്ങനെ സ്വത്തുട്ടിക്ക് വേഗം ഫുഡൊക്കെ കൊടുത്തിട്ട് അങ്ങനെ പിന്നെ സ്വത്തുട്ടീനെ ഞാൻ ചാച്ചി ഉറക്കുകയാണ് ചെയ്തത്. പിന്നെ ഇപ്പം ഞാൻ ചാച്ചി ഉറക്കിയതിന് ശേഷം വേഗം പോയിട്ട് ഫ്രഷായി കേട്ടോ. ചേട്ടൻ വരുമ്പോഴേക്കും ഫ്രഷ് ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഫ്രഷൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇവിടേക്കൊന്ന് വൃത്തിയാക്കണം. പിന്നെ നമ്മുടെ കിച്ചണിലായാലും കുറച്ച് പണികളുണ്ട് കേട്ടോ. കുറച്ചധികം മെസ്സിയായിട്ട് തന്നെ കേട്ടോ കിടക്കുന്നത്. ഇത് പിന്നെ പാത്രം ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചതായിരുന്നു. പിന്നെ ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള കലം കഴുകാൻ വേണ്ടി അവിടെ വെച്ചതാണ് കേട്ടോ. ബാക്കി ഇതൊക്കെ ദേ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. കുറച്ചിത്തിരി അലമ്പായിട്ടാണ് ഇന്ന് കിടക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന സത്യസന്ധമായിട്ടുള്ള പച്ചയായിട്ടുള്ള ജീവിതം. നമുക്ക് ഉള്ള കാര്യങ്ങൾ പറയാൻ നമുക്ക് നാണം വിചാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് വേണമെങ്കിൽ ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് വീഡിയോ എടുക്കാം, പക്ഷെ അതിൽ വലിയ കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ സിറ്റുവേഷൻ കേട്ടോ. ഇതൊക്കെ നമുക്കിനി വൃത്തിയാക്കണം. അപ്പോൾ നമ്മുടെ സിറ്റുവേഷൻ ഇങ്ങനെയായിരുന്നു കേട്ടോ. അത് കാരണമാണ് ഞാനിങ്ങനെ ഇട്ടിട്ട് പോയത്. സ്വത്തൊട്ടിയാണെങ്കിൽ ഉറങ്ങാൻ ഭയങ്കര മടിയനാണ്. കളിക്കണം, ഫുൾ ടൈം കളിക്കണം. അങ്കൻവാടിയിലേക്ക് ഞാൻ വിട്ടില്ല, മഴക്കാറും മഴയൊക്കെ കണ്ടപ്പോൾ ഞാൻ വിട്ടില്ല. സ്വത്തുട്ടിയുള്ള കാരണം എനിക്ക് വീട്ടിലത്തെ പണികൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. അവൻ്റെ കൂടെ കളിക്കാതിരിക്കണം, അങ്ങനെയാണ്. അവൻ്റെ കൂടെ ഇരിക്കണം, അവൻ്റെ കൂടെ വേറെ ആരും ഇവിടെ കളിക്കാനില്ല. അപ്പം അത് കാരണമാണ് ഇത്രയും മെസ്സിയായിട്ടിരിക്കുന്നത്. സ്വത്തുട്ടി ഇല്ലെങ്കിൽ രാവിലെ തന്നെ എല്ലാ പണികളൊക്കെ ചെയ്ത് തീർക്കും കേട്ടോ. ചെയ്ത് തീർക്കാറുമുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഇതേപോലെ ഒന്നും അല്ല. പക്ഷെ ഇന്ന് ഭയങ്കര ക്ലൈമറ്റൊക്കെ ഭയങ്കര ഒരു മാറ്റല്ലേ. അപ്പം അത് കാരണം പുറത്തേക്ക് ഇറങ്ങാൻ തോന്നണില്ല.
ഉള്ളിലത്തെ പണികളും ചെയ്യാൻ തോന്നണില്ല. ആകെ ഒരു മടി പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. ഞാനിന്ന് രാവിലത്തെ മോർണിംഗ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ ചെറിയ മടി പിടിച്ചു. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു നമുക്കെന്തായാലും ഇപ്പോൾ ഫ്രഷ് ആയതല്ലേ, അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ എടുക്കുന്നത്. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും ഇത് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോസും ലോങ് വീഡിയോസൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും വൈകിക്കണ്ട, വേഗം പോയിട്ട് ആദ്യം ചോറിനുള്ള അരിയൊക്കെ കഴുകിയിട്ട് അടുപ്പത്ത് വയ്ക്കാം. രാത്രിക്കല്ലേ, കുറച്ച് ചോറ് വെച്ചാൽ മതി. അപ്പം എന്തായാലും ഞാൻ പണികൾ ചെയ്യട്ടെ കേട്ടോ. ചോറ് വെക്കണം. പിന്നെ രാത്രിക്ക് നമ്മൾ കടച്ചക്ക ഇടിച്ചക്ക ഉപ്പേരിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഉപ്പേരി ഞാൻ അങ്ങനെ ഇത് വെച്ചിട്ട് സ്വത്തൊട്ടിക്ക് കഞ്ഞിയൊക്കെ കൊടുത്തിട്ട് അങ്ങനെ പോയി കിടന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഇടിച്ചക്ക ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചോറ് വെക്കണം. രാത്രിക്ക് ചോറില്ല. ഞാനതിൽ ഉച്ചയ്ക്ക് കുറച്ച് ചോറ് കൊണ്ടിട്ടുള്ളൂ കേട്ടോ. വിശക്കുന്നുണ്ട്, കുഴപ്പമില്ല കേട്ടോ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് രാത്രിക്കുള്ള ഫുഡ് വയ്ക്കാം. ഞാൻ അരിയൊക്കെ കഴുകിയിട്ട് അടുപ്പത്ത് വയ്ക്കട്ടെ. അപ്പം അങ്ങനെ ഞാനത് ചോറിനുള്ള അരി കഴുകി അടുപ്പത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇവിടേക്കൊന്ന് വൃത്തിയാക്കണം. അപ്പം ഇനി അടുത്ത പരിപാടി അതാണ് കേട്ടോ. നമ്മളിതാ ഈ ഒരു ഭാഗം വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമില്ല, അതൊക്കെ ഉപ്പേരികളാണ് കേട്ടോ. ഇതിൽ ഇന്നലത്തെ കായുപ്പേരി, ഇത് കുടിക്കാനുള്ള വെള്ളമുണ്ട്. ഇത് ഇന്ന് വെച്ചാൽ നമ്മുടെ ഇടിച്ചക്ക ഉപ്പേരി. പിന്നെ ഇത് സ്വത്തുട്ടിയുടെ ഇടിച്ചക്ക കേട്ടോ, എരിവൊന്നും ഇല്ലാണ്ട് ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതിൽ ഉപ്പാണ് കേട്ടോ. പിന്നെ ഇതിൽ എണ്ണ, ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള എണ്ണയുണ്ടല്ലോ ആ സംഭവം. പിന്നെ നമ്മുടെ ചോറ് ഇതായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് വൃത്തിയാക്കേണ്ടത് നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെയാണ്. അവിടെ നമുക്ക് വൃത്തിയാക്കാം. അതല്ല, ഡൈനിങ് ടേബിളിൻ്റെ അവിടെ വൃത്തിയാക്കണതിന് മുന്നേ ആയിട്ട് ചേട്ടൻ വരുമ്പോഴേക്കും നമുക്ക് ചായ വയ്ക്കണം. അപ്പം നമുക്ക് ചായ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കവിടെ ക്ലീനാക്കാം. അപ്പം നമുക്ക് ചേട്ടൻ വരുമ്പോഴേക്കും ചായ കൊടുക്കാമല്ലോ. നമ്മളിതാ ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ട് ഡൈനിങ് ടേബിളിൻ്റെ അവിടെ വൃത്തിയാക്കാം. പിന്നെ ഞാൻ അടിച്ചു വാരിയായിരുന്നു. പിന്നെ നമുക്കൊന്ന് തുടയ്ക്കണം കേട്ടോ, ആ ഒരു ഡ്യൂട്ടിയും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് സ്വത്തിട്ട് എണീക്കുമ്പോഴേക്കും തുടച്ച് കൂടി ഇടാം. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ. ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ആകെ കൂതറയായിട്ടാണോ കിടക്കണത്. ആകെ കൂതറ എന്ന് പറഞ്ഞാൽ ആകെ കൂതറയായിട്ടാണ് കിടക്കണത്. ഞാൻ കടച്ചക്ക നുറുക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസും പിന്നെ സ്വത്തൊട്ടിക്ക് പാപ്പ വേണമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ടിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം.
അപ്പോൾ ദാ നമ്മൾ ഡൈനിങ് ടേബിൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചായയുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് ചായയിൽ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ദേ കുറച്ച് ചായ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ തുടച്ച് വരുമ്പോഴേക്കും ഇത് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കിത് കുടിക്കാം. ഓക്കെ, അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ, ചൂടാറിക്കോളൂ. അപ്പോൾ നമ്മുടെ തുടയ്ക്കണ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ തുടയ്ക്കണ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ ഞാൻ ചായ എടുത്തിട്ടുണ്ട്, ചായ കുടിക്കണ പരിപാടിയിലാണ്. അപ്പോൾ ചേട്ടൻ എത്തിയിട്ടില്ല കേട്ടോ. ചേട്ടൻ കുറച്ച് ലേറ്റാവും. ചേട്ടൻ പണി മാറ്റിയിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് എത്തുള്ളൂ. അപ്പോൾ കുറച്ച് ലേറ്റാവും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒറ്റയ്ക്കൊന്നും ഇരുന്നിട്ട് ചായയൊന്നും കുടിക്കാറൊന്നുമില്ല കേട്ടോ. എനിക്കിഷ്ടമല്ല ഒറ്റയ്ക്ക് ഇങ്ങനെ ചായ കുടിക്കണത്. പക്ഷേ നമ്മൾ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കിട്ടുന്ന സമയമൊക്കെ ഉണ്ടല്ലോ, ആ സമയത്ത് ഒരു ചായ കിട്ടിയാൽ കൊള്ളാമെന്നൊക്കെ തോന്നാറുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒറ്റയ്ക്കിരുന്ന് കുടിക്കുന്നതാണ് കേട്ടോ. അല്ലാണ്ട് എനിക്ക് ഒറ്റയ്ക്കിരുന്ന് കുടിക്കാൻ ഇഷ്ടമൊന്നുമല്ല. പിന്നെ സ്വത്തുട്ടിയുടെ കൂടെ കുടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വത്തുട്ടി ചായ കുടിക്കില്ല.
ഒരു വായിട്ട് മോന്തുക എന്നല്ലാണ്ട് സ്വത്തൊട്ടി ചായ കുടിക്കില്ല കേട്ടോ. ഞാനങ്ങനെ കൊടുത്ത് ശീലിപ്പിച്ചിട്ടില്ല. എനിക്ക് എന്തോ ഭയങ്കര പേടിയാണ്. നമ്മളല്ലേ ചായയും കാപ്പിയൊക്കെ കുടിച്ച് ഭയങ്കര അഡിക്റ്റഡാണ്. രാവിലെ എണീറ്റ് ചായ കിട്ടിയില്ലെങ്കിൽ ഭയങ്കര തലവേദനയാണ്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ നിർബന്ധിപ്പിക്കാറില്ല കേട്ടോ. അത് കാരണം തന്നെ സ്വത്തൊട്ടി അങ്ങനെ ചായ വേണമെന്നൊന്നുമില്ല. പക്ഷേ പാൽ ചായനൊക്കെ ആൾക്ക് കൂടുതൽ കട്ടൻ ചായയാണ് ഇഷ്ടം. കറുത്ത ചായ, കറുത്ത ചായ, കറുപ്പുള്ളത് അങ്ങനെയൊക്കെയാണ് പറയുക ആൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച പോലൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്നോട് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല വീഡിയോയും നല്ല കണ്ടൻറ്റും ഒക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ചോദിക്കാം. പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും കമൻറ്റ്സ്, എൻ്റെ വീഡിയോയ്ക്ക് എന്തെങ്കിലും അപാകതകൾ, എന്തെങ്കിലും കുറ്റം തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കമൻറ്റൊക്കെ വായിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നിങ്ങൾ പറയാനനുസരിച്ച് നമുക്ക് എന്തെങ്കിലും ചേഞ്ച് വരുത്തണമെങ്കിൽ ചേഞ്ചൊക്കെ വരുത്താം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ കാണാം കേട്ടോ. ബൈ.